അധ്യായം 66. മദ്യപിച്ച് ബോധമില്ലാത്ത ആനുമായി സഞ്ജു പബ്ബിൽ നിന്ന് പോകുന്നു. കാറിൽ വെച്ച് ആൻ സഞ്ജുവിനെ ദേഷ്യം പിടിപ്പിക്കുന്നു. വരുണും കീർത്തിയും പ്രണയ നിമിഷങ്ങൾ ആസ്വദിക്കുന്നു. രാത്രി രണ്ടുപേരും ട്രൂത്ത് ഓർ ഡയർ കളിക്കുന്നു. വരുൺ ഉത്സാഹത്തോടെ ഗെയിം കളിക്കാൻ തയ്യാറായിരുന്നു. കീർത്തി ആദ്യത്തെ കാർഡ് വരുണിനോട് എടുക്കാൻ പറഞ്ഞു. വരുൺ ബോക്സിൽ നിന്ന് ഒരു കാർഡ് കയ്യിലെടുത്തു. പക്ഷേ അവനത് തുറന്നില്ല. പകരം കീർത്തിയെ നോക്കി. എന്നിട്ട് പറഞ്ഞു,
കീർത്തി, നമ്മൾ കളിക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വരുൺ പറയുന്നത് കേട്ട് കീർത്തി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു,
എന്താണ് മോനൂസേ, ഗെയിം തുടങ്ങുന്നതിന് മുന്നേ തന്നെ പേടിയായോ?
കീർത്തി കളിയാക്കുന്നത് കണ്ട് വരുൺ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു,
ഗെയിമിനെ പറ്റിയല്ല എനിക്ക് പറയാനുള്ളത്. ഞാൻ നാളെയോ മറ്റന്നാളോ സഞ്ജുവിന്റെ അടുത്ത് പോകുമെന്ന് പറയാനായിരുന്നു വിചാരിച്ചിരുന്നത്. നിനക്കറിയാലോ, എൻ്റെ ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു യാത്ര ഇത്. എല്ലാ ചീത്തപ്പേരിൽ നിന്നും ഒരു മോചനം ഉണ്ടാക്കിയിട്ടേ ഞാൻ തിരിച്ചു വരും. അതെത്ര കാലം എടുത്താലും എല്ലാം ശരിയാക്കിയിട്ടേ ഞാൻ മടങ്ങൂ. അതുകൊണ്ട് ഇപ്പോഴത്തെ പോലെ തന്നെ നല്ല സന്തോഷത്തിൽ വേണം നീ എന്നെ യാത്രയാക്കാൻ. സങ്കടപ്പെടരുത്.
പെട്ടെന്ന് വരുൺ യാത്രയെപ്പറ്റി പറഞ്ഞതും കീർത്തിയുടെ സന്തോഷമെല്ലാം പോയി. മുഖമാകെ വാടി. പക്ഷേ അവൾ വേഗം ഭാവം മാറ്റി വരുണിനോട് പറഞ്ഞു,
ഞാൻ സങ്കടപ്പെടില്ലെന്ന് പറയില്ല, പക്ഷെ അത് കാണിച്ച് വരുണിനെ തടയില്ല. എനിക്കറിയാം നമ്മുടെ നല്ല ഫ്യൂച്ചറിന് വേണ്ടിയാ വരുൺ ഇപ്പൊ എന്നിൽ നിന്ന് അകന്നു പോകുന്നതെന്ന്. എന്നെ പോലെ തന്നെ ഇയാളുടെ ഉള്ളിൽ സങ്കടമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഓർത്തു വെക്കാൻ ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടാക്കാനാ ഞാൻ നോക്കുന്നത്. എന്നോടൊപ്പം ചെലവഴിച്ച ഓരോ നിമിഷവും രാവും പകലും ഇയാളുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കും. നമ്മുടെ ശരീരങ്ങൾ തമ്മിലല്ലേ അകലുന്നുള്ളൂ, ആത്മാവ് ഒന്നിച്ചല്ലേ.
കീർത്തി പറയുന്നത് കേട്ട് വരുൺ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. അവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു. കീർത്തിയുടെ ഉള്ളിൽ അപ്പോഴൊരു സങ്കടക്കടൽ ഇരമ്പുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു പുഞ്ചിരിയാൽ സമർത്ഥമായി അവൾ അത് മറച്ചു.
നിന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും എൻ്റെ ഓർമ്മയിലുണ്ടാവും. എല്ലാവരെയും പോലെ നമുക്കും ജീവിക്കണ്ടേ? ഇന്ന് വരെയും നിനക്ക് തരാൻ കഴിയാത്ത എല്ലാ സന്തോഷങ്ങളും നിനക്ക് തരണം. സ്വാതന്ത്ര്യത്തോടെ നമുക്ക് പുറത്ത് കറങ്ങി നടക്കണ്ടേ? നിനക്കിഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഗാർഡുകളുടെ ബഹളമില്ലാതെ ഭക്ഷണം കഴിക്കണ്ടേ? ഇവിടത്തെ മുറ്റത്തെ ലോണിലല്ലാതെ പുറത്തെ പാർക്കിലും ബീച്ചിലും നമുക്ക് കൈകോർത്ത് നടക്കണ്ടേ? ഇതിനെല്ലാം ഇപ്പൊ നമ്മൾ തമ്മിൽ പിരിഞ്ഞേ പറ്റൂ. ഈ ലോകത്തിലെ മുഴുവൻ സന്തോഷങ്ങളും എനിക്ക് നിന്റെ കൂടെ അനുഭവിക്കണം. എനിക്ക് നിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണം കീർത്തി. ഇനിയെങ്കിലും ഒരു സാധാരണ മനുഷ്യനെ പോലെ എനിക്ക് ജീവിക്കണം.
വരുൺ അത് പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ തൊണ്ട ഇടറിപ്പോയിരുന്നു. അത് കണ്ട് കീർത്തി വേഗം അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പുറത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു,
എല്ലാം നടക്കും വരുൺ, നമ്മളും മറ്റുള്ളവരെ പോലെ ജീവിക്കും.
കുറച്ചുനേരം അവൻ അങ്ങനെ തന്നെ നിന്നു. പിന്നെ കീർത്തി അവൻ അടുത്തിരുന്നു. വരുൺ ഇരു കൈയാലും മുഖം അമർത്തി തുടച്ചു. എന്നിട്ട് പറഞ്ഞു,
എല്ലാം തീർത്ത് ഞാൻ മടങ്ങി വരുമ്പോ ഏറ്റവും ആദ്യം ഉണ്ടാകുന്ന മാറ്റം എന്താണെന്നറിയോ?
ഈ നശിച്ച മാസ്ക് അത് ഞാൻ എന്നേക്കുമായി ഉപേക്ഷിക്കും. നമുക്കിടയിൽ പിന്നെ മറച്ചു വെക്കാൻ യാതൊന്നും ഉണ്ടാവില്ല. എന്റെ യഥാർത്ഥ മുഖം നീ കാണും. ഈ ലോകത്തിന് മുന്നിൽ ഞാനും ഒരു നോർമൽ പേഴ്സൺ ആവും.
വരുണിന്റെ സന്തോഷം കണ്ട് കീർത്തിയുടെ കണ്ണു നിറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ അവനോട് പറഞ്ഞു.
ഞാനും ഇതൊക്കെ സ്വപ്നം കാണുന്നു വരുൺ. ഇയാളെ നോക്കിക്കോ, നമ്മുടെ ജീവിതവും മാറും. സന്തോഷം മാത്രമുള്ളൊരു ഫ്യൂച്ചർ ആയിരിക്കും നമുക്കുണ്ടാവുക. ഈ സെന്റിയടി മാറ്റിയിട്ട് നമുക്ക് ഗെയിം കളിച്ചാലോ?
കീർത്തി പറയുന്നത് കേട്ട് വരുൺ തല കുലുക്കി. അവൻ വേഗം കയ്യിലിരുന്ന കാർഡ് ഓപ്പൺ ആക്കി. എന്നിട്ട് ആദ്യത്തെ ചോദ്യം വായിച്ചു.
ഈ ചോദ്യത്തിന് ഇതിൽ ട്രൂത്താണ് ചെയ്യാനുള്ളത്. ചോദ്യം: നിങ്ങളുടെ പാർട്ട്ണറിന്റെ ഏത് സ്വഭാവമാണ് നിങ്ങൾ മോശമായി കാണുന്നത്?
ആ ചോദ്യം കേട്ട് കീർത്തിക്ക് വല്ലായ്മയായി. വരുൺ എന്തായിരിക്കും ഉത്തരം പറയുക എന്നവൾ ഭയന്നു. ഒരു നിമിഷം അവൾ അവളുടെ പല ശീലങ്ങളും മനസ്സിൽ ആലോചിച്ചുപോയി.
പണ്ടാരം, ആനന്റെ ഈ ഗെയിം മിക്കവാറും എനിക്ക് പണിയാവും.
വരുൺ ചോദ്യം വായിച്ചു കഴിഞ്ഞ് ഒന്ന് ആലോചിച്ചു. എന്നിട്ട് ഉത്തരം പറയാൻ തുടങ്ങി.
ഇതൊക്കെ എന്ത് ചോദ്യ? എനിക്ക് നിന്റെ ഒരു സ്വഭാവവും മോശമായിട്ട് തോന്നിയിട്ടില്ല. എല്ലാം എനിക്ക് വലിയ ഇഷ്ടമാണ്. നിന്റെ വാ തോരാതെയുള്ള സംസാരവും കൊനഷ്ട് പിടിച്ച ചോദ്യങ്ങളും ടെൻഷൻ വരുമ്പോ ഇടയ്ക്കിടയ്ക്കുള്ള നഖം കടിക്കലും എല്ലാം എനിക്ക് നല്ല ക്യൂട്ടായിട്ടാ തോന്നാറുള്ളത്.
വരുൺ പറയുന്നത് കേട്ടപ്പോൾ കീർത്തിക്ക് അത് കളിയാക്കിയതാണോ അതോ ഇഷ്ടം തന്നെ പറഞ്ഞതാണോ എന്ന് സംശയമായി. എന്തായാലും അവൾക്ക് ആശ്വാസമായി. അടുത്ത കാർഡ് കീർത്തി കയ്യിലെടുത്ത് തുറന്ന് ഉറക്ക വായിച്ചു.
എന്റെ കാർഡിലും ട്രൂത്ത് തന്നെയുള്ളത്. ചോദ്യം: നിങ്ങളുടെ കുട്ടിക്കാലത്തെ ബെസ്റ്റ് ആൻഡ് വേഴ്സ്റ്റ് കാര്യങ്ങളെക്കുറിച്ച് പാർട്ട്ണറിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക.
ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കീർത്തി ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു.
എന്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് മുഴുവൻ ഒരു പുകമറയ്ക്കുള്ളിൽ എന്ന പോലെയാ എന്റെ മനസ്സിലുള്ളത്. ഒരുപാട് ഫോബിയാസ് എനിക്കുണ്ട്. എന്റെ ഓർമ്മയിലുള്ളതിനേക്കാൾ മറ്റുള്ളവർ പറഞ്ഞു തന്ന കഥകളാ എനിക്കറിയാവുന്നത്. അച്ഛനെ പറ്റിയോ അമ്മയെ പറ്റിയോ എല്ലാം മറ്റുള്ളവർ പറഞ്ഞു തന്ന അറിവുകൾ മാത്രമേ എനിക്കുള്ളൂ. അവര് പറഞ്ഞ് ഞാനറിഞ്ഞ പലതും സത്യമല്ലെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാ എന്നെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. എന്റെ മാതാപിതാക്കളെ പറ്റിയോ എന്റെ പാരമ്പര്യത്തിനെ പറ്റിയോ ഒന്നും യാതൊരു ഐഡിയ എനിക്കില്ല. പക്ഷേ എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ഓർമ്മയിൽ ആകെ ഒരു ക്യാമ്പും കാവൽക്കാരനും സ്ഫോടനങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ തൂങ്ങിയാടി നിൽക്കുന്ന ഒരു സ്ത്രീയുടെ കാലുകളും. അതെന്റെ അമ്മ തന്നെയാണോന്ന് പോലും എനിക്ക് ഉറപ്പില്ല. കാരണം എല്ലാം ഞാൻ കേട്ട കഥകളാ.
പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ കീർത്തി ഇമോഷണലായി. വരുൺ അവളെ ആശ്വസിപ്പിച്ചു. ഇങ്ങനെ ഒരു മണിക്കൂറോളം അവർക്കിടയിൽ ചോദ്യോത്തരക്കളി നടന്നു. ചിലതിനൊക്കെ വരുണിന് ഡയർ കിട്ടി. അവൻ ധൈര്യമായി എല്ലാം ചെയ്തു. അതൊക്കെ അവർക്കിടയിൽ തമാശയ്ക്ക് വകയൊരുക്കി. അവസാനത്തെ കാർഡ് കീർത്തി എടുക്കുകയാണ്.
ഇതുവരെയും കീർത്തി ട്രൂത്ത് വെച്ച് രക്ഷപ്പെട്ടു പോന്നു. പക്ഷേ അവൾക്ക് അവസാനം കിട്ടിയ കാർഡിൽ ഡെയർ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയായി. കീർത്തി മനസ്സിൽ ആനിനെ പ്രാഗിക്കൊണ്ട് അതിലെ ഡെയർ വായിച്ചു. അത് വായിച്ചു കഴിഞ്ഞതും അവളുടെ മുഖം ചുവന്നു വന്നു. ആ കാർഡിൽ എഴുതിയിരിക്കുന്നത് വായിച്ച് കീർത്തി അസ്വസ്ഥയാകുന്നത് കണ്ട വരുൺ അത് അവളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങി. അതിലെഴുതിയ ഡെയർ വായിച്ചു. അവന്റെ മുഖത്ത് കുസൃതി നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. ആ ഡെയർ ചെയ്യാൻ അവൻ അവളെ പ്രോത്സാഹിപ്പിച്ചു.
ഓ കമ്മോൺ കീർത്തി, ഇത്രയും ഗെയിം കളിച്ചിട്ടും അറ്റ്ലീസ്റ്റ് ഒരു ഡയറെങ്കിലും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ? ഇതൊക്കെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ? എന്റെ മുന്നിൽ പേടിയാണെങ്കിൽ പിന്നെ നീ ഇത് ചെയ്യണ്ട, ഞാൻ നിർബന്ധിക്കില്ല.
വരുൺ കളിയാക്കുന്നത് കണ്ട് കീർത്തി അവന്റെ കയ്യിൽ നിന്നും ആ സ്ലിപ്പ് തട്ടിപ്പറിച്ചു വാങ്ങി. കാർഡുകളെല്ലാം പെട്ടിയിൽ അടുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു.
അങ്ങനെ ഇപ്പൊ എന്നെ കളിയാക്കണ്ട, ഞാൻ ഇത് ചെയ്യാൻ തന്നെയാ പോകുന്നത്.
കീർത്തിയുടെ മറുപടി കേട്ട് വരുണിന്റെ കണ്ണുകൾ വിടർന്നു.
സീരിയസ്ലി കീർത്തി, നീ ചെയ്യോ?
അവന്റെ ചോദ്യത്തിന് അവൾ മറുപടിയല്ല പറഞ്ഞത്. കീർത്തി റൂമിലെ ബെഡ് ലാമ്പ് മാത്രം നിർത്തി ബാക്കിയുള്ള ലൈറ്റുകളെല്ലാം ഓഫാക്കി. വരുൺ ബെഡിൽ ചെരിഞ്ഞു കിടന്ന് അവൾ ചെയ്യുന്നത് നോക്കി നിന്നു. കീർത്തി അവന് നേരെ തിരിഞ്ഞു നിന്ന് അവളുടെ സിൽക്ക് ഗൗണിന്റെ ലേസ് അഴിച്ചു. വരുണിന് മുന്നിൽ കീർത്തിയുടെ നഗ്നമായ ശരീരം ദൃശ്യമായി. വശ്യമായ ഭാവത്തോടെ അവൾ അവനിലേക്ക് ചാഞ്ഞു. അവൾക്ക് കിട്ടിയ ഡെയർ അൺഡ്രസ്ഡായി പാർട്ട്ണറിനെ സെഡ്യൂസ് ചെയ്യാനായിരുന്നു. മറുവശത്ത് സഞ്ജുവിന്റെ കാർ ഹൈവേയിലൂടെ കുതിച്ചു പായുകയായിരുന്നു. ആൻ സഞ്ജുവിന്റെ തോളിൽ ചാഞ്ഞു കിടന്നുറങ്ങുകയായിരുന്നു. ഡ്രൈവറുടെ കൂടെ ഇരിക്കുന്ന ഗാർഡ് സഞ്ജുവിനെ നോക്കി പറഞ്ഞു.
സാർ പോലീസിനെ വെട്ടിച്ച് പബ്ബിന്റെ അങ്ങോട്ട് വരും എന്ന് വിവരം കിട്ടിയത് മുതൽ ഞാൻ അവിടെ ഉള്ളിൽ കാത്തിരിക്കായിരുന്നു. ഈ പെൺകുട്ടിയെ പബ്ബിലേക്ക് കൊണ്ടുവന്നത് വേറൊരു പെൺകുട്ടിയാ. ആ പെൺകുട്ടിയെ കണ്ടപ്പോഴേ എനിക്ക് റോങ് അടിച്ചതാ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. മറ്റേ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ ഡ്രിങ്ക്സിൽ എന്തോ കലർത്താൻ ശ്രമിച്ചിരുന്നു. അത് ഈ പെൺകുട്ടിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അവൾ ആ ഡ്രിങ്ക്സ് കഴിക്കാതെ സ്കിപ്പ് ചെയ്തു. മറ്റേ പെൺകുട്ടിക്ക് മുന്നിൽ ബോധമില്ലാത്തതുപോലെ അഭിനയിച്ചു. അതിനിടയിലാ ആ യുവാക്കളുമായിട്ട് തർക്കമുണ്ടാവുന്നത്. ഇവളുടെ കൂടെയുള്ള പെൺകുട്ടി അപ്പൊ തന്നെ അവിടെ നിന്ന് മുങ്ങി. ആരായാലും ഈ പെൺകുട്ടിക്ക് ശത്രുക്കളുണ്ട് എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇവളെ കൂടെ കൂട്ടിയാലും വഴിയിൽ ഇറക്കി വിട്ടാലും നമുക്ക് പ്രശ്നം തന്നെ.
ഗാർഡ് പറയുന്നത് കേട്ട് സഞ്ജുവിന്റെ ഉള്ളിലൂടെ ഒരാളൽ കടന്നുപോയി. ആരായിരിക്കും ആനിന് മദ്യത്തിൽ ഡ്രഗ്സ് കലർത്താൻ ശ്രമിച്ച ആ പെൺകുട്ടി എന്ന ചോദ്യം അവനിൽ ഉയർന്നു വന്നു. പെട്ടെന്ന് സഞ്ജുവിന്റെ ഫോൺ ബെല്ലടിച്ചു. അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തു. മറുവശത്ത് പരിചിതമായ ഒരു ശബ്ദം കേട്ടു. അപ്പുറത്തുള്ള ആൾ പറയുന്നത് കേട്ട് അവനൊന്ന് ഞെട്ടി. അവൻ ആനിനെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഫോണിൽ മറുപടി പറഞ്ഞു.
ഇയാളിത് ആരുടെ കാര്യം പറയുന്നേ? ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞ ആൻ ഇവിടെ മദ്യപിച്ച് ബോധമില്ലാതെ എന്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ നീ ഏത് ആനിനെ കുറിച്ചാ പറയുന്നേ?
നിനക്ക് കിട്ടിയ വാർത്ത തെറ്റാ. ഇല്ല സാർ, ഞാൻ പറയുന്നത് ശരി തന്നെയാ. തെളിവായി എൻ്റെ CCTV ദൃശ്യങ്ങളുണ്ട്. അതിൽ നിങ്ങൾ പറഞ്ഞ ആനെ ചിലർ വന്ന് തട്ടിക്കൊണ്ടു പോകുന്നത് വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് അവളുടെ അച്ഛൻ അയാളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി റാം കോർപ്പറേഷൻ ഉടമയുടെ മകനുമായി അവളുടെ വിവാഹ നിശ്ചയം നടത്താൻ ശ്രമിച്ചിരുന്നുവെന്ന്. പക്ഷേ നിശ്ചയം നടത്താൻ വിചാരിച്ച അന്ന് ആൻ അയാളുടെ കയ്യിൽ നിന്നും ഓടിപ്പോയതായിട്ടാണ് ഇവരൊക്കെ പറയുന്നത്. സാറിന് ഞാൻ എല്ലാ ഡീറ്റെയിൽസും അയച്ചുതരാം.
ഫോണിൽ കിട്ടിയ വിവരം കണ്ട സഞ്ജുവിന്റെ ദേഷ്യം കൂടി വന്നു. ഒന്നും മനസ്സിലാകാത്ത വിധം ഒന്നിനു പുറകെ ഒന്നായി എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന് അവന് തോന്നി. അവൻ ദേഷ്യം കടിച്ചു പിടിച്ച് അയാളോട് ഇങ്ങനെ പറഞ്ഞു.
ഓക്കെ, നിങ്ങളിപ്പോ ആനിന്റെ മുത്തശ്ശന്റെ അവസ്ഥയെ പറ്റി അന്വേഷിക്കേ. അദ്ദേഹം എവിടെയാണെന്നും ആൻ എപ്പോഴാണ് അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് പോയതെന്നും എല്ലാം അന്വേഷിച്ച് എന്നോട് പറയണം. ഓക്കെ
അയാളോട് സംസാരിച്ചു കഴിഞ്ഞതും സഞ്ജു വേഗം ഫോൺ എടുത്ത് ജോൺ പപ്പയെ വിളിച്ചു. അയാൾ അവിടെ നിന്ന് പറഞ്ഞ കാര്യങ്ങളും ഏകദേശം ഒന്നായിരുന്നു.
സഞ്ജു, ഞാനിപ്പോ എന്താ പറയാ, ആന്റണിയുടെ മരുമകൻ വന്ന് ആ പെങ്കൊച്ചുമായി ആകെ പ്രശ്നമായിരുന്നു എന്നാ കേട്ടെ. ആന്റണി ആണെങ്കിൽ ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ തന്നെയാ. അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലേ നമുക്ക് കല്യാണത്തെ പറ്റി എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റൂ. ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ആ ദുഷ്ടന്റെ കയ്യിൽ നിന്നും നമുക്ക് രക്ഷിക്കണം. നമുക്ക് മുത്തച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യാം. പപ്പ ഇക്കാര്യത്തിൽ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാനെല്ലാം നോക്കിക്കോളാം. എന്നാ പിന്നെ ഫോൺ വെച്ചോ, ഞാൻ സമയം കിട്ടുമ്പോൾ വിളിക്കാം.
സംസാരം കഴിഞ്ഞതും സഞ്ജു ഡ്രൈവറോട് കാർ അവനു വേണ്ടി ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് തിരിക്കാൻ പറഞ്ഞു. കുറച്ചു സമയത്തിന് ശേഷം അവർ ഹോട്ടലിലേക്ക് എത്തി. ആനിനെ ഗാർഡുകളിൽ ഒരാൾ തൂക്കിയെടുത്ത് സഞ്ജുവിന്റെ റൂമിലെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. സഞ്ജുവിന് നല്ല വിശപ്പുണ്ടായിരുന്നു. അവൻ ഫോൺ എടുത്ത് ഫുഡ് ഓർഡർ ചെയ്തു. വാഷ്റൂമിൽ പോയി ഒന്ന് മുഖം കഴുകി കോട്ട് ഊരി വെച്ച് ഷർട്ട് ബട്ടൺസ് അഴിച്ചു തുടങ്ങിയപ്പോഴേക്കും റൂമിന്റെ ഡോർബെൽ ശബ്ദിക്കാൻ തുടങ്ങി. ഭക്ഷണം കൊണ്ടുവന്നതായിരിക്കുമെന്ന് വെച്ച് അവൻ വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പോൾ ബെഡിൽ ആൻ ഉണ്ടായിരുന്നില്ല. അവൻ വേഗം റൂമിന്റെ വാതിൽക്കലേക്ക് ചെന്നു. അവിടെ വെയിറ്ററുടെ കയ്യിൽ നിന്നും വാങ്ങിയ ഭക്ഷണവുമായി തിരിച്ചു വന്നപ്പോൾ അവിടെ ആൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചു. സഞ്ജു ഭക്ഷണം ടേബിളിൽ കൊണ്ടുവച്ചു. എന്നിട്ട് സഞ്ജുവിന്റെ ബെഡിലേക്ക് മലർന്നു കിടന്നു. അത് കണ്ടവന് ദേഷ്യം പിടിച്ചു.
എന്താടീ കാണിക്കുന്നത്? നിനക്ക് കിടക്കണമെങ്കിൽ ആ സോഫയിൽ പോയി കിടക്ക്, ബെഡ് എനിക്ക് വേണം.
സഞ്ജുവിന്റെ ദേഷ്യം അവൾ നന്നായി ആസ്വദിച്ചു. വശ്യമായ പുഞ്ചിരി ആനിന്റെ മുഖത്തുണ്ടായിരുന്നു. സഞ്ജു തന്റെ ഷർട്ടിന്റെ ഫുൾ ബട്ടണും അഴിച്ചു മാറ്റി. ആൻ അവനെ തന്നെ നോക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു.
നീ എന്താടി ആണുങ്ങളെ കണ്ടിട്ടില്ല ഇങ്ങനെ കൊത്തിപ്പറിക്കുന്നത് പോലെ നോക്കാതെ?
അവൾ അവനെ ടീസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. ആൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
അതിന് ഇയാൾ ആൺകുട്ടിയാണോ? ഇത്രയും മനോഹരിയായ പെൺകുട്ടി സ്വന്തം ബെഡിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ടും മന്നനെ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? അപ്പോ എനിക്ക് സംശയമൊക്കെ ഉണ്ടാവും. അല്ല, ഇനിയിപ്പോ ഇയാള് ഗേ വല്ലതും ആണോ? Not interested in girls.
ആനിന്റെ കളിയാക്കൽ കേട്ട് സഞ്ജുവിന്റെ തല മുതൽ കാൽ വരെ പെരുത്തു വന്നു. അവൻ ഒറ്റ കുതിപ്പിന് അവളുടെ മേലേക്ക് ചാഞ്ഞു. അവൾക്ക് തടയാൻ കഴിയുന്നതിന് മുന്നേ അവളുടെ ചുണ്ടുകൾ കവർന്നു. അവന്റെ വിരലുകൾ അവളുടെ ദേഹത്തൂടെ ഒഴുകി നടന്നു. ആൻ അവന്റെ കയ്യിൽ കിടന്നു പിടഞ്ഞു. അവസാനം സഞ്ജു അവളെ വിട്ടു. എന്നിട്ട് പറഞ്ഞു,
ഇനി മേലാൽ എന്റെ പുരുഷത്വത്തിനെ ചോദ്യം ചെയ്യരുത്. അങ്ങനെ വല്ലതും ഉണ്ടായാൽ പിന്നെ എല്ലാം കഴിഞ്ഞിട്ടേ ഞാൻ വിടൂ.
സഞ്ജുവിന്റെ ഭീഷണി കേട്ട് ആൻ കിതപ്പോടെ പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു,
ഓ, ഇയാൾ ഉമ്മ വച്ചെന്നെ ശിക്ഷിച്ചെന്നാണോ കരുതുന്നത്? ഇയാളുടെ അടുത്തുനിന്ന് മിനിമം ഒരു കിസ്സെങ്കിലും എനിക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു. അതിനുള്ള വഴിയായിരുന്നു ആ ചോദ്യം. ഇയാള് പൊട്ടനായതുകൊണ്ട് എന്റെ ആഗ്രഹം പൂർത്തിയായി.
ആനിന്റെ സംസാരം കേട്ട് സഞ്ജുവിന്റെ മുഖം ചുവന്നുപോയി. അവളോട് എന്താ പറയേണ്ടതെന്ന് അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. സഞ്ജുവിന്റെ ഈ ഭാവങ്ങൾ ആസ്വദിച്ച ആനിന്റെ കണ്ണുകൾ പെട്ടെന്ന് സഞ്ജുവിന്റെ തോളിലേക്ക് ചെന്നു. അവിടെ നിന്ന് രക്തം കിനിഞ്ഞു വരുന്നുണ്ടായിരുന്നു. ആൻ ആശങ്കയോടെ ചോദിച്ചു,
സഞ്ജു, എന്താ ഇത്? ഷോൾഡറിൽ നിന്നും രക്തം വരുന്നുണ്ടല്ലോ, എന്താ പറ്റിയത്? ഇയാൾക്ക് വെടിയേറ്റിട്ടുണ്ടോ?
അവൾ ചോദിക്കുന്നത് കേട്ട് സഞ്ജു തന്റെ ഷോൾഡറിലേക്ക് നോക്കി. സഞ്ജുവിന് എങ്ങനെയാണ് പരിക്ക് പറ്റിയത്? ആനിനെ ചതിക്കാൻ